ലോകപ്രശസ്ത ചിത്രകാരൻ ഡാവിഞ്ചി സുരേഷിന്റെ അൻപതാം പിറന്നാൾ ദിനത്തിൽ സമ്മാനവുമായി ഉണ്ണി കാനായി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.
ലോകപ്രശസ്ത ചിത്രകാരൻ ലിയനാർഡോ ഡാവിഞ്ചിയുടെ പേരുകൂട്ടി അറിയപ്പെടുന്ന ലോകപ്രശസ്ത ചിത്രകാരനാണ് ഡാവിഞ്ചി സുരേഷ്. അദ്ദേഹത്തിന്റെ അൻപതാം പിറന്നാൾ ദിനത്തിൽ ചിത്രകാരന് സമ്മാനമായി അദ്ദേഹത്തിന്റെ തന്നെ ശില്പം സമ്മാനിച്ചിരിക്കുകയാണ് പ്രശസ്ത ശില്പി ഉണ്ണി കാനായി. ജൂൺ ഇരുപത്തിയാറിന് പിറന്നാൾ ആഘോഷിച്ചപ്പോഴാണ് സമ്മാനമായി അദ്ദേഹത്തിന്റെ ശില്പം തന്നെ ഒരുക്കിയെടുത്തത്. ഒൻപത് ലോക റെക്കോർഡ് കരസ്ഥമാക്കി വെള്ളത്തിലും തീയിലും പുകയിലും കല്ലിലും മരത്തിലും എന്നിങ്ങനെ തൊണ്ണൂറ്റിനാല് മീഡിയകളിൽ തന്റെ കലാവൈഭവം ലോകത്തെ അറിയിച്ചുകൊണ്ട് അത്ഭുതങ്ങൾ തീർത്ത കലാകാരനാണ് ഡാവിഞ്ചി സുരേഷ്. അൻപത് രാജ്യങ്ങളിലെ കലാകാരന്മാർ സംഗമിച്ച ദുബായിലെ വേൾഡ് ട്രേഡ് സെന്ററിൽ നടന്ന വേൾഡ് ആർട്ട് കലാമേളയിൽ പങ്കെടുത്ത് യു എ ഇയിലും സൗദിയിലും ഖത്തറിലും തന്റെ സൃഷ്ടികൾ വ്യാപിപ്പിക്കാൻ കഴിഞ്ഞ ലോകപ്രശസ്ത കലാകാരൻ കൂടിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന് അനുയോജ്യമായ പിറന്നാൾ സമ്മാനം എന്ന നിലയിലാണ് ഉണ്ണി കാനായി അദ്ദേഹത്തിന്റെ ജീവസുറ്റ ശില്പം തന്നെ തീർത്തു നൽകിയത്. ജീവിതയാത്രയിൽ തുടർന്നും കലയിൽ സജീവമാകേണ്ട പണിയായുധമായ കുറെ ബ്രഷുകൾ കൂടിയ ബ്രഷ് ബേസും കൂടിയാണ് അദ്ദേഹത്തിന്റെ ചിരിക്കുന്ന മുഖത്തോടുകൂടിയ ശില്പവും നിർമ്മിച്ചെടുത്തത്. ആദ്യം കളിമണ്ണിൽ ചെയ്ത് പിന്നീട് ഫൈബർ ഗ്ലാസിലേക്ക് കാസ്റ്റ് ചെയ്ത് വെങ്കല നിറം പൂശുകയായിരുന്നു ശില്പി ഉണ്ണി കാനായി. തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലേക്ക് പതിനാലടി ഉയരമുള്ള ശിവന്റെ ശില്പവും ഗുരുവായൂർ അമ്പല കിഴക്കേ നടയിൽ ഗരുഡശില്പവും പാലക്കാടേക്ക് പ്രശസ്ത ഗായകൻ എസ് പി ബാലസുബ്രഹ്മണ്യത്തിന്റെ ശില്പവും പുനലൂരിലേക്ക് മുൻമന്ത്രി ബാലകൃഷ്ണപിള്ളയുടെ ശില്പവും തിരുവനന്തപുരത്ത് മുൻ മുഖ്യമന്ത്രി സി അച്യുതമേനോന്റെ വെങ്കലശില്പ നിർമ്മാണത്തിന്റെ തിരക്കിലാണ് ഉണ്ണി കാനായി. ഇതിനിടയിൽ രാത്രി സമയം കണ്ടെത്തിയാണ് ഈ നിർമ്മിതി പൂർത്തീകരിച്ചതെന്ന് ഉണ്ണി കാനായി പറഞ്ഞു. ഇതിനു മുൻപ് ഫുട്ബോൾ ഇതിഹാസം മെസ്സിക്ക് മുപ്പത്തിയാറാം പിറന്നാളിനും ലോകപ്രശസ്ത ശില്പി കാനായി കുഞ്ഞിരാമന് എൺപതാം പിറന്നാളിനും പത്മശ്രീ മോഹൻലാലിന് അറുപതാം പിറന്നാളിനും സമ്മാനമായി ശില്പം ഒരുക്കിയിരുന്നു. ഡാവിഞ്ചി സുരേഷിന് ജന്മദിനത്തിൽ കൊടുങ്ങല്ലൂരിൽ വച്ചാണ് പിറന്നാൾ സമ്മാനം നൽകിയത്.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.